Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് എന്റെ കല്യാണം ഉറപ്പിക്കുന്ന ദിവസമാണ്. I am so happy. ഞാൻ കുറേ കാലമായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു ഈ ഒരു ഡേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എന്റെ കല്യാണം ഉറപ്പിക്കുന്ന ദിവസമാണ്. 3 മണിക്കാണ് അവരെല്ലാവരും വരിക. ഇപ്പം സമയം 2:45 കേട്ടോ. അപ്പോൾ ഇതാ ചെറിയമ്മയും ചെറിയച്ഛനും അമ്മമ്മയും മുത്തച്ഛനും അച്ഛനും അമ്മയും സ്നേഹമൊക്കെ ഉണ്ട്. വല്യമ്മയും വല്യച്ഛനും ദുബായിലാണ്. ശ്രീചേച്ചിയും സുകേഷ് ചേട്ടനും എന്റെ ചേച്ചിയും ദുബായിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേരിവിടെ ഉണ്ട്, അവരും കുറച്ച് പേര് വരും. ഒരു ചെറിയൊരു ചടങ്ങ് അല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറ്റണ പോലെ ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ചെറിയൊരു ടെൻഷനുണ്ട്, അതാണ് ഇങ്ങനെ ഇരുന്നിട്ട് വിയർക്കണത് കേട്ടോ. എനിക്കാണെങ്കിൽ പനി മാറി, പക്ഷെ എന്നാലും ചെറുതായിട്ടുള്ളിൽ പനിയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫസ്റ്റ് നമ്മുടെ ജലീൽ മാമ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ജലീൽ മാമയും അതുപോലെ തന്നെ ഐഷാന്റെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ നമ്മുടെ ഗസ്റ്റ് അല്ല കേട്ടോ, നമ്മുടെ ഫാമിലിയിലൊരു മെമ്പറാണ്. ഞാൻ മിക്ക വീഡിയോസിലും കാണിക്കുന്നതാണ്. അപ്പോൾ ജലീൽ മാമ എത്തിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഐഷാന്റെയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നിരുന്നു, ജ്യൂസൊക്കെ കൊടുത്തു നമ്മളവർക്ക്. ഇനി നമ്മൾ ചെക്കനെയും ചെക്കന്റെ വീട്ടുകാരെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാ ഇവിടെ ചെറിയമ്മയും ചെറിയച്ഛനും അതുപോലെ തന്നെ അമ്മമ്മയും മുത്തശ്ശനും അമ്മയും ഞാനും സ്നേഹിയും എല്ലാം വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്നേഹമാണ് കേട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഒരുവിധം എല്ലാം സ്നേഹ തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. കുറേയൊക്കെ അവൾ കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പോൾ എന്തായാലും കുറച്ച് പേർക്കൊക്കെ ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനാണെങ്കിൽ ഇതുവരെയായിട്ടും ഒരു യൂട്യൂബ് വീഡിയോസിലും ഞാൻ ഷെയർ ചെയ്യാത്ത കാര്യമാണ്. ഞാൻ എന്താ പറയുക, കല്യാണം ഉറപ്പിക്കുകയാണെന്നോ അല്ലെങ്കിൽ പെണ്ണ് കാണലാണെന്നോ മാരേജിന്റെ അങ്ങനെ കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെയായിട്ട് എന്റെ ചാനലിൽ പറഞ്ഞിട്ടില്ല. പെട്ടെന്നൊരു എന്താ പറയുക ഉറപ്പിക്കലിന്റെ വീഡിയോ ഇടുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവില്ലേ, എന്തായാലും സ്വാഭാവികമാണ്, ഞാനെല്ലാം ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ അതാ വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഇതാ ചെക്കനും ചെക്കന്റെ വീട്ടുകാരും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ചെക്കൻ, വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാന്റും. അവർ ഒരു ടെമ്പോ ട്രാവലറും അതുപോലെ തന്നെ ഒരു കാറിലായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അവരെല്ലാവരെയും അച്ഛൻ സ്വീകരിക്കാൻ തന്നെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ഛനുണ്ടായിരുന്നു, അതുപോലെ തന്നെ അജിയേട്ടനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ എല്ലാവരും ഉള്ളിലേക്ക് കയറുന്നുണ്ടായിരുന്നു. ആളുടെ അമ്മയും അതുപോലെ തന്നെ അമ്മമ്മയും ചെറിയമ്മയും വല്യമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ബ്രൗൺ സാരിയാണ് കേട്ടോ അമ്മ ദാ ഇപ്പം കയറി പോണത്. പിന്നെ ഈ ഒരു അമ്മമ്മ വന്നിട്ടുണ്ടെങ്കിൽ ആളുടെ അമ്മമ്മയാണ് കേട്ടോ. പിന്നെ മാമിയും ചേച്ചിയും പിന്നെ ഇത് അച്ഛനാണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ ഷർട്ടാണ് അച്ഛൻ. അങ്ങനെ എല്ലാവരും കയറുന്നുണ്ടായിരുന്നു. ആളുടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ കസിൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഫാമിലി മെമ്പേഴ്സും പിന്നെ അവരുടെ കുട്ടികളും, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്, പിന്നെ ദാ ഇവിടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ അധികം അങ്ങോട്ട് സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് കുറച്ച് പേരൊക്കെ അറിയാം, കുറേ പേരൊന്നും അറിയുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നു കേട്ടോ. അപ്പോൾ എന്നെ വിളിച്ച് എല്ലാവരെയും എനിക്കൊന്ന് പരിചയപ്പെടുത്തി തന്നു.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരെയും വീടൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മേലത്തെ വലിയ റൂമിലായിരുന്നു കേട്ടോ കുക്കു ഉണ്ടായിരുന്നത്. അപ്പോൾ കുക്കുവിനെ കൂട്ടിലിട്ടേക്കുമായിരുന്നു. പക്ഷെ അവൾ കുരച്ചിട്ടൊന്നും ആരെയും ബുദ്ധിമുട്ടിച്ചില്ല കേട്ടോ. അവൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ അവൾ നമ്മൾ വിരി കൊണ്ടൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിൽ അവളായിട്ട് നല്ല കമ്പനിയായിരുന്നു കേട്ടോ. അവൾക്കാണെങ്കിൽ പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം. അവളങ്ങനെ കടിക്കൊന്നുമില്ല കേട്ടോ ആരെയും. അതുകൊണ്ട് നമുക്ക് നല്ല ധൈര്യമാണ് കേട്ടോ. എന്നാലും ഞാനിങ്ങനെ ബാക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ചായയും അതുപോലെ തന്നെ കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ കഴിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും വല്യമ്മ ദുബായിൽ നിന്ന് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടെ ശ്രീ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും കാണിച്ചു കൊടുത്തു വല്യമ്മയ്ക്ക്. വല്യമ്മ നാട്ടിലില്ലല്ലോ, ഇവിടെ ഇപ്പം നാട്ടിൽ ചെറിയമ്മ ഉണ്ടായിരുന്നു. പക്ഷെ വല്യമ്മനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം പിന്നെ ചേച്ചി വീഡിയോ കോൾ ചെയ്തു ദുബായിൽ നിന്ന്. ചേച്ചീനെയും കാണിച്ചു കൊടുത്തു എല്ലാവർക്കും. കുറേ പേരൊക്കെ നമ്മൾ വീഡിയോ കോളിലൂടെ കാണിച്ചു കൊടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ, ബാക്കിൽ കണ്ടോ, ഞാനും ആളും കൂടി നല്ല സംസാരമാണ് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് ആളുടെ പേര് പറഞ്ഞിട്ടില്ല അല്ലേ. ആളുടെ പേര് വിഷ്ണു എന്നാണ്. ലവ് മാരേജ് ആണ് ഞങ്ങളുടെ. കുറേ കാലത്തെ ഒരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഡേ ആയിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ ആളുടെ ഫ്രണ്ട്സിനോട് എൻ്റെ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കിയിട്ട് ഞാൻ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വല്യമ്മനെ കാണിച്ചിട്ടുണ്ടാണ് കേട്ടോ. വല്യച്ഛൻ ഡ്യൂട്ടിക്ക് പോയേക്കാണ് കേട്ടോ. അതാണ് വല്യച്ഛനെ കാണാത്തത്. പിന്നെ ചേച്ചീനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു വീഡിയോ കോളിലൂടെ. അതിനിടയിൽ പിന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. എൻഗേജ്മെൻറ്റിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു കേട്ടോ. എന്തായാലും ചേച്ചിയുടെ കല്യാണം എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ മുതിർന്നവർ സംസാരിച്ചു. ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇത് അമ്മച്ചനാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടച്ഛന്മാരും ഒരുമിച്ചൊരു ഫ്രെയിമിലുണ്ട്. മറ്റേത് അമ്മച്ചനാണ് കേട്ടോ. അതായത് വിഷ്ണുവിൻ്റെ അമ്മയുടെ അച്ഛനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതിനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ എൻ്റെ മൂക്കുത്തി പിടിച്ചിങ്ങനെ വലിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആളുടെ മൂക്കുത്തി പിടിക്കുമ്പോൾ ആളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഞാനും വിച്ചുവും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. ഔട്ട്ഡോർ ഷൂട്ടൊന്നുമല്ല, നമ്മൾ ചുമ്മാ ഒരു ഫോട്ടോ എടുക്കുകയായിരുന്നു.
അങ്ങനെ അമ്മു ചേച്ചി എനിക്ക് ഒരു കൊട്ട ചോക്ലേറ്റൊക്കെ തന്നു. അതിനുശേഷം എനിക്ക് അവരെ കൈച്ചെയിൻ ഇടിയിച്ചു കേട്ടോ. കൈച്ചെയിൻ ഇടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ് കൈച്ചെയിനൊക്കെ. പിന്നെ ഞങ്ങൾ വീഡിയോ കോളിലൂടെ സംസാരിക്കായിരുന്നു കേട്ടോ ചേച്ചിനായിട്ടൊക്കെ. ചേച്ചി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വല്യമ്മ ഉണ്ടായിരുന്നു, ചേച്ചീനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുണ്ടായിരുന്നു, മനുവേട്ടനുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് വീഡിയോ കോളായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് കുറേ നേരം സംസാരിച്ചു. ഇത് വിഷ്ണുവിൻ്റെ അനിയനാണ് കേട്ടോ, വിജയ് ഹരിക്കുട്ടൻ എന്നാണ് കേട്ടോ ഞങ്ങളെല്ലാവരും വിളിക്കുക. പക്ഷേ അങ്ങനെ ദാ ഇവരിവിടെ സെൽഫി എടുക്കുകയാണ് കേട്ടോ, ഫാമിലി ഫോട്ടോ അമ്മയും അച്ഛനും കൂടിയിട്ട്. അപ്പോൾ ദാ ചെറുത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾക്ക് എന്താ പറയുക, അങ്ങനെ പരിചയക്കേടൊന്നുമില്ല, എല്ലാവരുടെ അടുത്തേക്കും പോകുന്നുണ്ടായിരുന്നു, വിളിച്ചപ്പോൾ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ. ഓരോ ഫാമിലി വന്ന് ഫോട്ടോ എടുക്കലായിരുന്നു. ഫൈനലി ഇതാ എല്ലാവരും പോവാറായിട്ടോ. ഇവർ രണ്ടുപേരാണ് കേട്ടോ വിച്ചുവിൻ്റെ ഫ്രണ്ട്സ്. വെറും ഫ്രണ്ട്സ് അല്ല, ക്ലോസ് ഫ്രണ്ട്സാണ്, ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. ആദർശും അതുപോലെ തന്നെ വിഘ്നേഷും രണ്ടുപേരും കൂടി ഉണ്ട്. പക്ഷെ അവർ രണ്ടുപേരും എത്തിയിട്ടില്ല കേട്ടോ. വന്ദനും അതുപോലെ തന്നെ രാമകൃഷ്ണനും. അപ്പോൾ രണ്ടുപേർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ എല്ലാവരും തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ കാറിലും അതുപോലെ തന്നെ ടെമ്പോയിലായിട്ട് കയറുന്നുണ്ടായിരുന്നു എല്ലാവരും. അങ്ങനെ പിന്നെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ എല്ലാവരെയും യാത്രയാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ മിഠായി കേട്ടോ. ഒരു കൊട്ട നിറച്ച മിഠായി ഉണ്ട്, കിറ്റ്കാറ്റും പിന്നെ വേറെ ചോക്ലേറ്റ് ആയിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ കൈച്ചെയിൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.